വർദ്ധിച്ചുവരുന്ന ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനും ആക്രമണത്തിനുമെതിരെ സി പി എം പരിയാരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്രയും ബഹുജന സംഗമവും നടത്തി. ചുടലയിൽ നിന്നാരംഭിച്ച പദയാത്ര ചിതപ്പിലെ പൊയിലിൽ സമാപിച്ചു. മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊയിലിൽ നടന്ന പൊതുയോഗം C P M Taliparamba area committee K Damodaran ഉദ്ഘാടനം ചെയ്തു. ടി വി പത്മലോചൻ അധ്യക്ഷനായി. M T Manoharan, C K Shona, M Beena, E Thampan, K Sarath എന്നിവർ സംസാരിച്ചു.
പക്ഷെ ഈ പറയുന്ന പത്രങ്ങളും ചാനലുകളും നിയമസഭയും ചർച്ച ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന പരിഹാര നിർദ്ദേശങ്ങൾ കണ്ടെത്തി അത് പ്രാവർത്തികമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങൾ വെക്കുന്നതിന് പകരം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ കൊള്ളരുതായ്മ കൊണ്ടാണ് ഇതിങ്ങനെ നടക്കുന്നത്.